Coming back to Malayalam after Yoda, I did a small movie with Fahad Fasil, of course. But this is a musician or music composer's movie in a way. So much of real estate to compose. And I feel honored to work with Mr. Blessing, Mr. Ben, Prithviraj and the whole team. They have given their soul to this movie. And Looking at them reaffirms my faith in cinema. And he's made a Malayalam Lawrence of Arabia. <laughs> Thank you. I hope you enjoy this movie and support this. Yeah, website Inaugurity Romance Okay, here's the website. സംഗീതത്തിന്റെ രാജകുമാരൻ എ ആർ റുമാൻ സാറ് തിരക്കുകൾക്കിടയിൽ നമ്മളോടൊത്ത് വന്നിട്ടുണ്ട് കഥകളുടെ രാജകുമാരൻ ബെന്യാമിൻ സാറുണ്ട് സിനിമകളുടെ രാജകുമാരൻ നമ്മുടെ ബ്ലസി ഉണ്ട് ഈ ഒരു നല്ല മുഹൂർത്തത്തിന് നിങ്ങളെല്ലാവരെയും ഞാൻ ഇതിനോട് ഇൻവൈറ്റ് ചെയ്യുവാണ് എല്ലാവരും ഇവിടെ വന്നു ചേർന്നതിന് നന്ദിയുണ്ട് ഞാൻ രണ്ടു വാക്ക് പറയാനായിട്ട് ബെന്യാമിൻ സാറിനെ ക്ഷണിക്കുന്നു വിനീതമായ നമസ്കാരം ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹൃദ്യമായ നിമിഷങ്ങളിലൊന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അയാൾ അയാളുടെ ജീവിതം കൊണ്ട് എപ്പോഴോ അയാളുടെ ഏകാന്തതയിലിരുന്ന് എഴുതിയ കുറച്ച് വരികൾ പിന്നീട് സമൂഹം സമൂഹമേറ്റെടുത്തു ഒരു പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സംവിധായകൻ അത് ഏറ്റെടുത്തു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പതിനാല് വർഷങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ പുസ്തകത്തിൻ്റെ പിന്നാലെ അലഞ്ഞ് നടന്ന് അത് ചിത്രീകരിച്ച് നമ്മളുടെ മുമ്പിൽ സമ്മാനിച്ചിരിക്കുകയാണ് ആ അനുഗ്രഹം തുടർന്ന് പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസീഷ്യൻ നമ്മളോടൊപ്പം ആ സിനിമയിൽ പങ്കുചേരുന്നു അത് അദ്ദേഹത്തോടൊപ്പം ഈ വീതി പങ്കിടാൻ എനിക്ക് അവസരം കിട്ടുന്നു ഇതിൽപരം എന്ത് അനുഗ്രഹമാണ് ഒരു എഴുത്തുകാരന് ലഭ്യമാവേണ്ടത് മാർച്ച് ഇരുപത്തിയെട്ടിന് നിങ്ങളുടെ മുമ്പിലേക്ക് സിനിമ വരികയാണ് കൂടുതൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് കാരണം ഞാൻ ആ സിനിമ കണ്ടു എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ വായനക്കാരനെ പോലെ എനിക്കും കുറച്ച് ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു എന്താണ് ഞാൻ എഴുതി വെച്ചതിൽ നിന്ന് എത്രത്തോളം സിനിമാ മുകളിലേക്ക് വരാൻ കഴിയും നമ്മളുടെ സങ്കല്പത്തിന് മുകളിൽ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെയുള്ള ഒരു ചെറിയ സംശയമുണ്ടായിരുന്നു പക്ഷെ സിനിമ കണ്ടപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായ ഉജ്ജ്വലമായ ലോകോത്തരമായ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു എന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് കൂടി നിങ്ങളോട് പറയാൻ കഴിയും ബ്ലസ്സി എന്ന സംവിധായകൻ പൃഥ്വിരാജ എന്ന അഭിനേതാവ് എ അർഹമാൻ എന്ന് പറയുന്ന വലിയ സംഗീതജ്ഞൻ സുനിൽ ക്യാമറ നാല് കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ സിനിമയെ ഉജ്ജലങ്ങളിൽ ഉജ്ജ്വലങ്ങളും ആക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല നിങ്ങളെതിരെയും ആ സിനിമ കാണാൻ വേണ്ടി ക്ഷണിക്കുന്നു താങ്ക്